ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വാഗമൺ വരെ പോവുകയാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ വാഗമണില് ആദ്യമായിട്ടാണ് പോകുന്നത്. വാഗമൺ, മൂന്നാർ അങ്ങനെ ഒരു സ്ഥലങ്ങളിലും ഞാൻ ഇന്നേ വരെ പോയിട്ടില്ല. അതിനൊരു അവസരം കിട്ടിയിട്ടില്ല. ആദ്യം തന്നെ ഫുഡ് കഴിച്ചിട്ടങ്ങ് തുടങ്ങാന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോ വിശന്നാലോ, രാവിലെ ഒന്നും കഴിക്കാതെയാണ് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ഫുഡ് കഴിച്ചിട്ട് തുടങ്ങാന്ന് വിചാരിച്ചു. ഞങ്ങൾ പോണ വഴിക്കൊക്കെ മഴ പെയ്തിട്ട് നല്ല വെള്ളച്ചാട്ടങ്ങളൊക്കെ, ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ബൈക്കിൽ പോവാന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇറങ്ങാൻ നേരത്ത് ഭയങ്കര മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ കാറെടുത്തിറങ്ങി. പോണ വഴിക്കൊക്കെ നല്ല മഞ്ഞിറങ്ങിയിട്ട് അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. മഴയും മഞ്ഞും അയ്യോ അല്ലേ, അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് പോകുന്നുണ്ടുള്ളൊരു എക്സൈറ്റ്മെന്റ് ആണെന്ന് തോന്നുന്നു. ഓരോ സ്ഥലങ്ങൾ കാണുമ്പോഴും ഞാനിങ്ങനെ തുള്ളിച്ചാടി തുള്ളിച്ചാടി ഇറങ്ങുമായിരുന്നു കേട്ടോ. പക്ഷെ നല്ല മഴയും പെയ്യുന്നുണ്ടായിരുന്നു. പനി പിടിക്കുമോന്നൊരു സംശയം ഉണ്ടായിരുന്നു. എന്നാലും അതൊന്നും വകവെച്ചില്ല. ഇതൊക്കെ കാണാതിരിക്കുന്നത് എങ്ങനെയാ? ഞാൻ ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് അധികം ക്വാളിറ്റി ഒന്നും കിട്ടിയിട്ടില്ല. അതിന്റെ ആ ഒരു ബ്യൂട്ടി മൊത്തത്തിൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ പറ്റുന്ന രീതിയിലൊക്കെ എടുത്തിട്ടുണ്ട്. പോണ വഴിക്ക് മഴയും കൂടെ പെയ്തുകൊണ്ട് മിക്ക സ്ഥലത്തും ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളുണ്ട് കേട്ടോ. ഈ ഇപ്പോഴും ഇറങ്ങി നിൽക്കുന്ന സ്ഥലത്ത് നല്ല മഴയാണ്, നല്ല നനയുന്നുണ്ട്. പക്ഷെ അതൊന്നും കാര്യമാക്കാതെ ഞാൻ എല്ലായിടത്തും ഇങ്ങനെ ചാടി ഇറങ്ങുവാണ്. ഈ ഒരു ബാക്ക് വ്യൂ ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങള് അടുത്ത ലൊക്കേഷനിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഇതിപ്പോ മെഡോസിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു മൊട്ടക്കുന്നെന്നാണ് പറയുന്നത്. പക്ഷെ സാധാരണ എല്ലാരും പോകുമ്പോ അവിടെ ഭയങ്കര വെയിലാണ്, ഒന്നുമില്ല എന്നൊക്കെയാ പറയുന്നത്. പക്ഷെ ഞങ്ങൾ വന്ന സമയത്ത് നല്ല മഴയായിരുന്നുണ്ട്. മഴയും മഞ്ഞും ഉണ്ട് കേട്ടോ. അതായിരുന്നുകൊണ്ട് കാണാനൊക്കെ അടിപൊളിയായിരുന്നേ. പക്ഷെ നല്ല ഡ്രസ്സൊക്കെ ഇട്ടോണ്ട് വന്നത് വെറുതെ ആയിപ്പോയി. റെയിൻകോട്ടിനകത്ത് കയറാനായിരുന്നു ആ ഡ്രസ്സിന്റെ വിധി. ഞങ്ങൾ നിൽക്കുന്ന അങ്ങറ്റത്തൊക്കെ കണ്ടു ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ട്. പക്ഷെ മഞ്ഞ് കാരണം ആരെയും കാണാനൊന്നും പറ്റുന്നില്ല കേട്ടോ. ഈ ഒരു ടൈമൊക്കെ നല്ല ക്ലൈമറ്റ് ആണ് കേട്ടോ ഇങ്ങോട്ടൊക്കെ വരാൻ. മഴയാണെന്ന് വിചാരിച്ച് ആരും മടി പിടിച്ച് വീട്ടിൽ ഇരിക്കാത്തതാണ് കേട്ടോ നല്ലത്. ഈ മഴയത്താണ് ഇങ്ങോട്ടൊക്കെ വരാൻ അടിപൊളി എന്നും പറഞ്ഞ് പേരുമഴയാണെങ്കിൽ അധികം ഭംഗിയൊന്നും കാണത്തില്ല. ഇതേപോലെ തോരാതെ നിൽക്കുന്ന ചെറിയ ചെറിയ മഴയൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല കേട്ടോ. പിന്നെ കുറച്ചു നേരം എന്തായാലും ഇതുവരെ വന്നില്ലേ, പിന്നെ കുറച്ച് റീൽസ് ഒക്കെ ഷൂട്ട് ചെയ്യാതെ എങ്ങനെയാ പോകുന്നേ. അതുകൊണ്ട് കുറച്ചു നേരം നിന്ന് റീൽസ് ഒക്കെ എടുത്തു കേട്ടോ.
മഴയായിരുന്നോണ്ട് ഇവിടുത്തെ ആക്ടിവിറ്റീസ് ഒക്കെ ക്ലോസ്ഡ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഒന്നിലും കേറാൻ പറ്റിയില്ല. പക്ഷെ ഞാനത് എക്സ്പെക്ട് ചെയ്തൊന്നുമല്ല വന്നത്. എനിക്ക് ആക്ടിവിറ്റീസിലൊക്കെ കയറാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. അതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അത്ര സെഡൊന്നും ഇല്ലായിരുന്നു. എന്നാലും ബാക്കി വ്യൂ ഒക്കെ കാണുന്നോണ്ട് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ മെഡോസിൽ നിന്ന് ഇറങ്ങിയിട്ട് പൈൻ ഫോറസ്റ്റിലോട്ട് പോയി കേട്ടോ. ഞങ്ങൾ പൈൻ ഫോറസ്റ്റിലോട്ട് പോകുന്ന ആ ഒരു ട്രാവൽ ടൈമിൽ വരെ മഴയില്ലായിരുന്നേ. ഞങ്ങൾ ഇവിടെ വന്ന് ഇറങ്ങിയതും പേര് മഴ. എന്റെ പൊന്നെ, ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഞാൻ കുറച്ചു നേരമൊക്കെ ഒന്ന് ഒതുങ്ങി കയറി നിന്നു. ഇതിന്റെ ഒരു വീഡിയോ ഒക്കെ ഒന്ന് വേണമല്ലോ എന്ന് കരുതിയിട്ട്. പക്ഷെ എന്റെ ഫോണൊക്കെ ഫുള്ള് നനഞ്ഞു കേട്ടോ. മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയായിരുന്നു. ചെന്നിറങ്ങിയത് മഴ. ഈ മഴയായതുകൊണ്ട് തന്നെ അട്ടശല്യം ഭയങ്കര കൂടുതലായിരുന്നു കേട്ടോ. ഞങ്ങളാണെങ്കിൽ ഷൂസ് ഇട്ടുകൊണ്ട് പോയില്ല. മഴ ആയതുകൊണ്ട് ഞാനൊരു ക്രോക്സിന്റെ കണക്കത്തെ ഒരു ചെരുപ്പാണ് ഇട്ടുകൊണ്ട് പോയത്. പക്ഷെ അട്ടകടി കിട്ടി കേട്ടോ. എനിക്ക് ഇവിടെ നിന്ന് അട്ടകടി കിട്ടിയില്ല, ചേട്ടന് ഇവിടെ നിന്ന് രണ്ട് അട്ട കടിച്ചു. അതിന്റെ ചൊറിച്ചിൽ ഇതുവരെയും മാറിയിട്ടില്ല. ആൾക്കാർ മറ്റേ ഈ പോപ്പിൻസിലേക്ക് മുട്ടായി വരണത് പോലെയാണ് കേട്ടോ, പല കളർഫുള്ളിൽ റെയിൻകോട്ടിലായിട്ടാണ് വരുന്നത്. പിന്നെ ഞങ്ങൾ ഇവിടെ അധികം ഒന്നും കാണാനുണ്ടായിരുന്നില്ല. അട്ടശല്യം കൂടെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ വേഗം അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അധികം നേരം നിന്നില്ല. ഈ ഒരു ഡോളും നോക്ക്, ഇത് ക്യൂട്ടായിട്ടില്ലേ? ഇതേ കണക്കത്തെ ഒരുപാട് ടോയ്സ് സൈഡിൽ വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മേടിച്ചതാണേ. പിന്നെ ഞാൻ കുറച്ച് വീട്ടിലത്തേക്ക് കൊടുക്കാനും ഫ്രണ്ട്സിന് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് സ്വീറ്റ്സ് ഒക്കെ മേടിച്ചു. ഈ ഒരു സാധനം വാങ്ങിച്ചത് 30 രൂപ എന്തോ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇത് കൊള്ളത്തില്ലായിരുന്നു കേട്ടാ. ഒരുമാതിരി ഒരു ബിസ്ക്കറ്റിന്റെ ചെവയായിരുന്നു, ചോക്ലേറ്റേ അല്ലായിരുന്നു, ഒരു ബിസ്ക്കറ്റ് കഴിക്കുന്ന പോലെ ഉണ്ടായിരുന്നു. എനിക്കതൊക്കെ ഇഷ്ടപ്പെട്ടൊന്നുമില്ല. എന്റെ എക്സ്പ്രഷൻ കാണുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. പിന്നെ അവിടെ നിന്ന് തന്നെ അടുത്ത് കയറി ഒരു ബിരിയാണി മേടിച്ച് കഴിച്ചു കേട്ടോ. പക്ഷെ ബിരിയാണി അടിപൊളിയായിരുന്നു, കുറ്റം പറയാനൊന്നുമില്ല. അത്യാവശ്യം നല്ലൊരു ബിരിയാണി ആയിരുന്നു. അധികം പ്രൈസും ഒന്നും ആയില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇറങ്ങിയിട്ട് ഇനി സ്റ്റേയിലോട്ടാണ് പോകുന്നത്. സ്റ്റേയിൽ പോയിട്ട് ഒന്ന് ഫ്രഷപ്പ് ആയിട്ട് വേണം അടുത്ത സ്ഥലത്തോട്ടൊക്കെ ഒന്ന് പോവാനായിട്ട്. ഇപ്പൊ തന്നെ ഓൾമോസ്റ്റ് ടയേർഡായി.
ഞങ്ങള് പോകുന്ന വഴിയിലുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. അടിപൊളി. ഇത് കണ്ടപ്പോഴേ ഞാനിങ്ങനെ അന്തം വിട്ടിരിക്കുവായിരുന്നു കേട്ടോ. എന്റെ പൊന്നോ, ഞാൻ ആദ്യമേ പറഞ്ഞല്ലേ ഞാനിതൊക്കെ ആദ്യമായിട്ട് കാണുന്നോണ്ടുള്ള എക്സൈറ്റ്മെന്റ് ആയിരിക്കാം. പക്ഷെ എനിക്കിതൊക്കെ കാണുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു എന്താ പറയാ, ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. പോകുന്ന വഴിയിലുള്ള വ്യൂ ആണേ. അങ്ങനെ ഞങ്ങൾ ഫൈനലി സ്റ്റേയിലെത്തി കേട്ടോ. ഇത് ലാസ്റ്റ് മൊമെന്റിൽ നമുക്ക് കിട്ടിയതാണ്. നമ്മൾ ഈ വാഗമൺ പോവാന്ന് പെട്ടെന്ന് എടുത്തൊരു പ്ലാനായിരുന്നു. അതുകൊണ്ട് ബുക്കിംഗ്സിലൊക്കെ കയറി സൈറ്റ്സിലൊക്കെ കയറി നോക്കിയപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് എല്ലാം ഫില്ലായിരുന്നു. പിന്നെ അത്യാവശ്യം നല്ല പ്രൈസും ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഫ്രണ്ട് വഴി കിട്ടിയതാണ് കേട്ടോ ഈ സ്റ്റേ. ഈ ലൊക്കേഷൻ, ആ കിട്ടിയ ലൊക്കേഷൻ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അടിപൊളി ലൊക്കേഷൻ ആയിരുന്നു. എന്റെ പൊന്നോ, ഒന്നും പറയാനില്ല, സൂപ്പർ ആയിരുന്നു. നല്ല താഴ്വാരങ്ങളും മലകളും കുന്നുകളും പച്ചപ്പും ഹരിതാപും, അടിപൊളി. അടുത്തടുത്ത് തന്നെ ഒരുപാട് റിസോർട്ടുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ വന്ന പാടെ ഇതിന്റെയൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ട് നിൽക്കുമായിരുന്നു. അകത്തോട്ടൊന്നും കയറിയ പോലും ഇല്ലായിരുന്നു. ഇനി റൂമിലോട്ട് കയറാൻ കേട്ടോ. ഇത്ര നേരം വെളിയിൽ നിൽക്കായിരുന്നു. ഇനി റൂം പോയെന്ന് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. റൂം അടിപൊളിയായിരുന്നു കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ ഭയങ്കര വലിയ റൂമൊന്നും അല്ലായിരുന്നു, രണ്ടുപേർക്ക് നിൽക്കാൻ പറ്റുന്ന ആ ഒരു റൂം തന്നെ ആയിരുന്നു. പക്ഷെ ആ റൂമിലുള്ള സൈഡ് വ്യൂ അതാണ് കേട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. എന്റെ പൊന്നോ അടിപൊളി. ആ സൈഡ് വ്യൂ നോക്ക്. അത് മൊത്തം ആ താഴ്വാരങ്ങളാണ് കേട്ടോ, മലകളും കുന്നുകളും ഒക്കെയുള്ള താഴ്വാരങ്ങളാണ്. ഇപ്പൊ ഞങ്ങൾ സ്റ്റേയിലോട്ട് വന്നപ്പോഴത്തേക്ക് മഴ നല്ല കുറഞ്ഞു. ഞങ്ങൾ ഇനിയിപ്പോ വെളിയിൽ ഇറങ്ങുമ്പോഴായിരിക്കും അടുത്ത മഴ പെയ്യുന്നത്. ഇത് വിൻഡോ വ്യൂ ആണ്. ഇനി നമുക്ക് ബാൽക്കണിയിലെ വ്യൂ കൂടെ നോക്കാം. ഇപ്പൊ മഞ്ഞില്ലാത്തതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുവാണേ. മഞ്ഞുണ്ടെങ്കിൽ ഈ ഒരു വ്യൂ ഇതൊന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ. അടിപൊളിയായിരുന്നു. നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പായിരുന്നു കേട്ടോ. ആ ഫ്ലോറൊക്കെ ടൈലിട്ടേക്കുന്നോണ്ട് അതിനകത്തൊന്നും ചവിട്ടാൻ പോലും പറ്റുന്നില്ലായിരുന്നു, അത്രയ്ക്ക് തണുപ്പായിരുന്നു. പിന്നെ ചെരുപ്പിട്ടോണ്ട് എങ്ങനെ അകത്ത് കയറണമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ചെരുപ്പ് വെളിയിലൊക്കെ ഊരിയിട്ടിട്ടാ കയറിയത്.
ഈ സ്റ്റേയും ആ ഇരിക്കുന്ന ലൊക്കേഷനും എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ലാസ്റ്റ് മൊമെന്റിൽ കിട്ടിയതാണെങ്കിലും കുറച്ച് അഫോർഡബിൾ പ്രൈസിലാണ് നമുക്കിത് കിട്ടുന്നത്. പിന്നെ ഞാൻ കുറച്ച് ഫ്രഷപ്പ് ആയിട്ട് അവിടെ നിന്ന് കുറച്ചു നേരം കാറ്റ് കൊള്ളാന്ന് വിചാരിച്ചു. ഗെയ്സ്, നല്ല തണുപ്പുണ്ട്, എന്നാലും ഞാൻ വെളിയിൽ പോയി നിന്ന് കാറ്റ് കൊള്ളുവാണ്. പിന്നെ കുറച്ചു നേരം റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ച്. പിന്നെ ഞങ്ങൾ രാത്രി ആയപ്പോഴത്തേക്കും ഫുഡ് കഴിക്കാൻ ഇറങ്ങി. ഞങ്ങൾ പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് വരാണ് കേട്ടോ ചെയ്തത്. അപ്പൊ ഇറങ്ങിയപ്പോഴത്തേക്കും ഭയങ്കര മഞ്ഞായിരുന്നു, ഒന്നും കാണാൻ പറ്റുന്നില്ല ഉണ്ടായിരുന്നില്ല, റോഡ് പോലും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ അധികം ലേറ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വാങ്ങിയിട്ട് വന്ന്. ഞാൻ രാവിലെ എണീറ്റു. എന്തിനാന്നല്ലേ, ഞാൻ സൺറൈസ് കാണാനായിട്ട് രാവിലെ എണീറ്റു കേട്ടോ. പക്ഷെ കാര്യം ഉണ്ടായില്ല, സൂര്യനും വന്നില്ല, ചോദ്യവും വന്നില്ല, കാണാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ച് ബാൽക്കണിയിലൊക്കെ വന്നിരുന്ന് ആ നല്ല മനോഹരമായ വ്യൂ ഒക്കെ കണ്ട് ഇന്ന് ബ്രെഡ് കഴിക്കുകയാണ് കേട്ടോ. ബ്രെഡല്ല, ഇതിനെന്താ പറയാ, അതിന്റെ പേര് എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ നേരെ ഒരുങ്ങി കെട്ടി കുറച്ച് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുക്കാന്ന് കരുതിയിട്ട് പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. കുറച്ചു നേരം നിന്ന് ഫോട്ടോസ് ഒക്കെ എടുത്തു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഇറങ്ങി കേട്ടോ. അടുത്ത ലൊക്കേഷനിലോട്ട് പോവാണ്. ഞങ്ങൾ ഒരു ദിവസത്തെ സ്റ്റേക്കാണ് വന്നത്. ഈ കിടക്കുന്ന ടൂറിസ്റ്റ് ബസ് താഴെ ബ്ലോക്ക് ആയിപ്പോയി. അവിടെ നിന്ന് ഈ JCB കൊണ്ട് വലിച്ചു കയറ്റുവാണ് അവിടെ നിന്ന്. അതെങ്ങനെയാ അങ്ങനെ ആയെന്നറിയാൻ വയ്യ, നിന്നുപോയി. പിന്നെ മുകളിലോട്ട് കയറുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവരെങ്ങനെയൊക്കെയോ വലിച്ചു കയറുന്നുണ്ടായിരുന്നു. അങ്ങനെ പോണ വഴിക്ക് ഒരു വെള്ളച്ചാട്ടം കണ്ടേ. പക്ഷെ അതിന്റെ അടുത്തോട്ട് പോകാൻ പറ്റത്തില്ലായിരുന്നു. നമുക്ക് ഈ ഒരു ദൂരെ നിന്ന് മാത്രമേ കാണാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങോട്ട് പോകാനുള്ള വഴി ഉണ്ടായിരുന്നു, പക്ഷെ അവിടെ ഡേഞ്ചറസ് സ്പോട്ടെന്ന് എഴുതി വെച്ചിരുന്നോണ്ട് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങള് വെറുതെ എന്തിനാ ഒരു വള്ളി പിടിച്ചു വെക്കുന്നത് വിചാരിച്ചിട്ട് പോയതുമില്ല. ആൾക്കാരൊക്കെ അതിലേക്ക് പൊത്തു ചാടി പോകുന്നുണ്ടായിരുന്നു, ഞങ്ങൾ തന്നെ പോയില്ല. പിന്നെ വരുന്ന വഴിക്ക് ഒരു കാട്ടുചെടിയുണ്ട് കേട്ടോ, എനിക്ക് ചേട്ടൻ പറിച്ചു തന്നതാ. ഇതിന്റെ പേരെന്താണെന്നും അറിയത്തില്ല, പക്ഷെ കണ്ടപ്പോ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ ഇതിന് മണമൊന്നുമില്ല, ഒന്നുമില്ല, മണവും ഇല്ല, നാറ്റവും ഇല്ല. ഇതെന്താന്ന് ആർക്കെങ്കിലും അറിയാവോ? പിന്നെ മഴ ആയതുകൊണ്ട് തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ നല്ല വെള്ളച്ചാട്ടങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ചു നേരം നിന്ന് ഈ ഒരു വെള്ളമൊക്കെ ഇങ്ങനെ നോക്കി ആസ്വദിച്ച് നിന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങള് ലോവസ്റ്റ് പൈൻ വാലിയിലോട്ട്, പൈൻ ഫോറസ്റ്റിലോട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങള് ലോവർ പൈൻ ഫോറസ്റ്റിലോട്ട് പോയി. അവിടെയാണെങ്കിൽ അട്ടകളോടട്ട. അവിടെ കുറച്ച് നേരം പോലും നിൽക്കാൻ പറ്റില്ല കേട്ടോ. അവിടോട്ട് നമ്മൾ കയറുന്നതിന് മുമ്പേ അവിടുത്തെ ആൾക്കാർ നമ്മളടുത്ത് പറഞ്ഞു അട്ടയാണ്, സൂക്ഷിക്കണം. അങ്ങനെ ഞങ്ങളൊരു ലൈറ്ററും മേടിച്ചോണ്ടാണ് കേട്ടോ പോയത്.
അവിടെ ചെന്നപ്പോ അതേപോലെ തന്നെ നോക്കിയപ്പോ എന്റെ കാലിലൊക്കെ, ഞാൻ ഷൂസ് ഇട്ടിട്ടല്ല പോയത്, കാലിലോട്ടൊക്കെ കുറെ കുഞ്ഞു കുഞ്ഞ് വലിയ അട്ടകളല്ല, പൊടി പൊടി അട്ടകൾ ഇങ്ങനെ എല്ലാം കൂടി ഇങ്ങനെ കേറുവാ. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഒറ്റ ഓട്ടം ഓടി. ഒരട്ടയുടെ കടി കിട്ടി. ആ കടിയിട്ട് ചൊറിച്ചിൽ ഇതുവരെയും മാറിയിട്ടില്ല കേട്ടോ. അട്ടകടിയും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി ഓടിയപ്പോഴത്തേക്ക് നല്ല വിശപ്പായി കേട്ടോ. പിന്നെ അതിന്റെ അടുത്ത് തന്നെ ഒരു രണ്ട് വയസ്സായ ആൾക്കാർ നടത്തുന്ന ഒരു കടയുണ്ടായിരുന്നു കേട്ടോ. അവിടെ കയറി ഞങ്ങൾ ഫുഡ് കഴിച്ച്, ഫുഡ് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് അടുത്ത സ്പോട്ടിലോട്ട് ഇറങ്ങി കേട്ടോ. ഇപ്പൊ തിരിച്ച് വീട്ടിലോട്ട് പോണ വഴിക്ക് എന്തെങ്കിലുമൊക്കെ കാണുവാണെങ്കിൽ കയറാനായിരുന്നു പ്ലാൻ കേട്ടോ. അങ്ങനെ വന്നപ്പോഴാണ് കേട്ടോ ആ ബ്യൂട്ടിഫുൾ സ്പോട്ട് നമ്മൾ കണ്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നേരെ ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ റോഡ് സൈഡിലെ ഒരു വെള്ളച്ചാട്ടം, ഒരടിപൊളി വെള്ളച്ചാട്ടം. അതിന് സൈഡിലോട്ടൊന്നും നമുക്കങ്ങനെ പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം വണ്ടികളൊക്കെ ഒരുപാട് ഈ ഒരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ദൂരത്തോട്ട് പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് ഇറങ്ങി നടക്കുമായിരുന്നു. പക്ഷെ മഴ പെയ്യുന്നുള്ള ഉണ്ടായിരുന്നോണ്ട് അങ്ങോട്ട് അധികം പോകാനും പറ്റിയില്ല. ഒന്നാമത് മഴയത്ത് ഫുൾ നനയുന്നുണ്ട്, ഈ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന വെള്ളം കൊണ്ട് നനയുന്നുണ്ട്, ആ ഒരു ഊളി അടിക്കുന്നോണ്ട് നല്ല നനയുന്നുണ്ട്. വെള്ളച്ചാട്ടം അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അതിന്റെ അടുത്ത് കുറച്ചു നേരമൊക്കെ പോയി നിന്നു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഫുള്ള് നനഞ്ഞു കേട്ടോ. ഇനിയിപ്പോ തല തോർത്തിയേക്കാം, ഇല്ലെങ്കിൽ പനി പിടിക്കും ചിലപ്പോ. എനിക്കാണെങ്കിൽ മഴ ഇങ്ങനെ അടുത്തുകൂടി പോയാൽ പോലും പോയാലേ പനി പിടിക്കുന്ന ടീമാണ് കേട്ടോ. ഇനി ഞങ്ങള് വീട്ടിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളും കണ്ടു. മഴ ആയതുകൊണ്ട് ഇനി വേറെ അധികം ഒന്നും കാണാനില്ലെന്നാ തോന്നുന്നേ. അറിയില്ല, ഞങ്ങൾ ആദ്യമായിട്ട് വന്നോണ്ട് എനിക്കധികം ധാരണയൊന്നുമില്ല എന്തൊക്കെ സ്ഥലങ്ങളാ ഉണ്ടായിരുന്നേന്ന്. ഇനിയിപ്പോ നേരെ വീട്ടിലോട്ട്.